കൊള്ളില്ല.
എന്നെ കാണാൻ കൊള്ളില്ലാന്ന്. പൊട്ട്. അതെന്താ കാരണം എന്നറിയോ? എന്താ അൽഫി കാരണം? ഏ?
അമ്മ സുന്ദരിയായില്ല.
അമ്മ സുന്ദരി ആയില്ലെന്ന്. ഈ പൊട്ട് വെച്ചോണ്ടാ?
ആ.
ഞാൻ വേറെ പൊട്ട് വെക്കട്ടെ?
വേണ്ട.
എന്താണെന്നറിയോ, അവന് പൊന്നു കൊണ്ട് കൊടുത്തതിനകത്തൊരു ഇങ്ങനെ ബുക്ക് നിറച്ച് പൊട്ട് പോലത്തെയാ. അപ്പൊ അതിൽ നിന്ന് ഞാനൊരു പൊട്ടെടുത്ത് വെച്ചത്. അത് താല്പര്യപ്പെടാത്തോണ്ടല്ലേ നീ പറഞ്ഞേ? ഇനി എവിടെ പോവാന്ന് പറ. ആ, ഊതി കാണിച്ചോ. ആ. എവിടെ പോവാന്ന് പറ.
അപ്പത്തെ.
ആ, എന്തിനാ പോണേ?
Happy birthday.
പറ, ആരുടെയാ?
ആൽഫിനെ.
ആൽഫിയുടെ. ഞങ്ങളുടെ അപ്പുറത്തെ ഫ്ലാറ്റിലെ ഒരു ആന്റിയുടെ ബർത്ത്ഡേ ആണ്.
സുന്ദരി.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാ. ദേ ഏതൻസും റെഡിയാണ് അല്ലേ? ആൽഫി റെഡിയാണ് അല്ലേ? പക്ഷെ എവിടെ ചെന്നാലും ആൽഫിയുടെ ബർത്ത്ഡേ എന്ന് ആൽഫി പറയണേ അല്ലേ? ഏ?
സാധനം.
സാധനം.
ആ.
സാധനം.
ആ.
ഇനി മൂക്കിടിച്ചിട്ട് ശരിയാക്കും.
വേണ്ട.
ഇന്ന് എന്തോരം സാധനം കിട്ടിയെന്നറിയോ അല്ലേ? ലോലിപോപ്പോ? കിൻഡർ ജോയ് കഴിച്ചു. ഞാൻ പറയുന്നില്ല, എന്നിട്ട് വേണം എല്ലാരും എന്നെ വഴക്ക് പറയാൻ. ഓക്കെ, അപ്പൊ പോവാല്ലേ നമുക്ക്? റെഡി അല്ലേ?
ആ.
ഏതൻസേ പോവാം. ഏതൻ പോവാം. ചാച്ചി പോവാം, ബാ. ആ. ഏതൻസ് പകുതി മനസ്സ് ടിവിയിലാണ്. കുട്ടാ, റിമോട്ട് എന്തിയേ?
ആ.
ടിവി നിർത്തിയാ ഇപ്പൊ വരും.
ആ.
ആ, ഓക്കെ. ഏതൻ പോകാം.
പോവാം.
ആ, കണ്ടോ? ആ, ഓടി വാ, ഓടി വാ. ഓക്കെ. അപ്പൊ ഓൺ the way കാണിക്കാം അല്ലേ?
ഓടേ.
ആ, ഞങ്ങള് പോവാ. പറ. പോവാ. എവിടെ പോവാ?
പോവാ.
ശരി.
7 ഓ ക്ലോക്കിനാണ് കേക്ക് കട്ടിങ് പറഞ്ഞിരുന്നത്. അപ്പം ഞങ്ങൾ പതുക്കെ ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി അപ്പുറത്തോട്ട് പോവുകയാണ്. തൊട്ടപ്പുറത്തെ ഫ്ലാറ്റാണ്, നടുക്കൂടെ ഒരു ചെറിയ റോഡ് പോകുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ആൽഫിക്കുട്ടിനെ ഇറക്കി അവിടെ വരെ എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു 6:55 ഒക്കെ ആയപ്പോൾ ഇറങ്ങി പതുക്കെ. നോക്കിയപ്പം വലിയ ആരും അങ്ങനെ എത്തിയിട്ടില്ല, എല്ലാവരും വരുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ പതുക്കെ നടന്നു. ഇത് ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ ഫ്രണ്ടിലെ ഡെക്കറേഷനാണ്, ഞങ്ങളുടെ സ്റ്റാർ ലൈറ്റ്. അപ്പോൾ ദേ റോഡിലോട്ട് കടന്നു. റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെല്ലണം. അപ്പോൾ അപ്പുറത്തെ ഫ്ലാറ്റിലും നല്ല ഡെക്കറേഷൻസ് ഒക്കെയാണ്. അവർ ക്രിസ്മസിന് നല്ല കളർഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അവസാനം ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ക്രിസ്മസ് ട്രീയും ക്രിബും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഓപ്പോസിറ്റുള്ള റിവർ ബോൺ എന്ന് പറഞ്ഞ അവിടുത്തെ ഡെക്കറേഷൻസ് ആണ്. എല്ലായിടവും ക്രിസ്മസ് ആയപ്പോൾ ഭയങ്കര എന്താ പറയുക, നല്ല കളർഫുള്ളായിട്ടുണ്ട് എല്ലായിടത്തും. അപ്പോൾ ഇതേ ഓരോരുത്തരൊക്കെ വരുന്നുണ്ട്, കുറച്ച് പേരൊക്കെ അവിടെ അകത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇവിടുത്തെ കാർ പോർച്ചിൽ തന്നെയാണ് ഇവിടുത്തെ ആഘോഷം. അപ്പോൾ ഇതേ ഫുഡൊക്കെ റെഡിയാണ്, ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം റെഡിയാണ്. എല്ലാവരും കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. ആൽഫിയാണെ അപ്പുറത്തെത്തിയപ്പോഴത്തേക്കും എല്ലാവരെയും വിളിച്ച് സംസാരവും എല്ലാവരുടെ അടുത്തും ഭയങ്കര കമ്പനിയായി. ആൽഫിക്ക് അല്ലെങ്കിലും എല്ലാവരെയും അറിയാം, ആ ഫ്ലാറ്റിലുള്ള എല്ലാവരെയും അറിയാമെന്ന് വേണം പറയാൻ. ഓരോരുത്തരെയും വിളിച്ചടുത്തിരുത്തി ഓരോരുത്തരുടെ അടുത്തായിട്ട് സംസാരം. ഒരാളുടെ അടുത്ത് സംസാരിച്ച് കഴിയുമ്പോൾ അടുത്ത ആളെ വിളിക്കും, എന്നിട്ട് അടുത്ത ആളെ വിളിക്കും. കുറേ പേരൊക്കെ എസ്കേപ്പ് ആവുന്നുണ്ട് വീഡിയോയിൽ വരാൻ മടിച്ചിട്ട്. ഏതൻകുട്ടനാണെങ്കിൽ അവർ ആ ഫ്ലാറ്റിന് ചുറ്റും കുറേ റൗണ്ട് അടിച്ചു, അവിടെ നിന്ന് ഇങ്ങനെ ഓടി നടക്കുകയാണ്. ആൽഫി ഇനി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആരെയാണ് കിട്ടുക എന്ന് നോക്കിയിട്ട്. അപ്പോൾ ദേ കേക്ക് കട്ടിങ് ആവാറായി. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ വീണ ആൻറ്റി. ആൻറ്റിയുടെ 63rd birthday ആയിരുന്നു. അപ്പോൾ 2 ഡേയ്സ് ബിഫോർ ആയിരുന്നു ബർത്ത്ഡേ. ഞങ്ങൾ വിഷൊക്കെ ചെയ്തിരുന്നു. അത് ആൻറ്റിയുടെ ഹസ്ബൻഡ്, ആൻറ്റിയുടെ മോന്. എന്നിട്ട് ആൽഫിക്കുട്ടൻ ആദ്യം തന്നെ ആൻറ്റിയെ വിളിച്ച് കേക്ക് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ആൻറ്റി പറയുന്നുണ്ട് ആൽഫിക്ക് തന്നെയാണ് ഫസ്റ്റ് ഞാൻ കേക്ക് തരിക എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആൽഫിക്കുട്ടൻ അവിടെ ഒരു ചെയറിട്ട് ഇരിക്കുകയാണ്, കാരണം ആൽഫിക്ക് അധിക നേരം നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആൽഫി അവിടെ ഇരുന്നു.
ക്ലാപ്പ് ചെയ്യല്ലേ. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you.
Thank you.
ആ, ഊതിക്കോ. ആ. ആ.
No, first is for Alfie.
അയ്യോ, ദേ പോണൊരാള്. തുടച്ചു മാറ്റി.
ആ ആ തല വിയർത്തോ? ആ ആ ദേ. ആ ആ ആ ആ ആ ദേ, thank you പറ. ആ, ടിഷ്യൂ തരാം, ടിഷ്യൂ തരാം, അമ്മ തരാം, അമ്മ തരാം. ആ, ഓക്കെ.
ആൽഫി കേക്ക് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഏതൻസിനും കേക്ക് വേണമെന്നും പറഞ്ഞ് മേടിച്ചു. പക്ഷേ നോ രക്ഷ. ചേച്ചിമാരെ ഞാൻ ഏൽപ്പിച്ചു, ഒന്ന് കഴിപ്പിക്കാവോ എന്ന് ചോദിച്ചിട്ട് എവിടെ ഒരു രക്ഷയില്ല. അങ്ങനെ ദേ ആൽഫിക്കുട്ടന് ഫുഡ് കഴിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ആൽഫിക്ക് ഫുഡ് കഴിക്കുന്നതിലൊന്നും അല്ല ശ്രദ്ധ, എല്ലാവരുമായിട്ട് സംസാരിക്കണം. അതാണ് ആൽഫിയുടെ സഞ്ചാരി ചേച്ചി. ചേച്ചി ഒരു ബാഗ് നിറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ആൽഫിക്ക്. അതായിരുന്നു ആൽഫിയുടെ കയ്യിലുണ്ടായിരുന്നത്. കുറേ ടോയ്സും ഡ്രസ്സും ഒക്കെ ഉണ്ട്. ചേച്ചി ബോംബെ പോയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇവിടെയും ഫ്രണ്ട്സ് എല്ലാവരും ദേ അവർ ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന കാരണം മാറി നിൽക്കുകയാണ് ആൽഫിയുടെ ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറേ നാൾ കൂടി എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കാനും കൂടാനും ഒക്കെ പറ്റി. ഞങ്ങളും പനി കാരണം ആൽഫിക്കുട്ടനും താഴോട്ടൊന്നും ഇറങ്ങുന്നുണ്ടായില്ലല്ലോ. അപ്പോൾ ആൽഫിക്കുട്ടനെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ അറിയാത്തതായിട്ട് ആരുമില്ല, എല്ലാവരോടും സംസാരിക്കും. മറ്റേ ബാൽക്കണിയിലിരുന്ന് ഇതുപോലെ എല്ലാവരെയും വിളിച്ച് സംസാരിക്കാറുള്ളതായിരുന്നു. ഓരോരുത്തരെയും മാറി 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 സംസാരിച്ചിരിക്കുകയാണ്. ഏതൻകുട്ടൻ എവിടേക്കോ ഓടി നടക്കുന്നുണ്ട്, അപ്പോൾ പുറകെ ഓടുന്നുണ്ട്. ഞാൻ ആൽഫിയുടെ പുറകെയും ഏതൻ്റെ പുറകെയും ഇങ്ങനെ മാറി മാറി ഞാനും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീഡിയോ എടുത്തു തന്നത് ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടായിരുന്നു, ആൽഫിക്കുട്ടൻ്റെ ഫ്രണ്ട്. അപ്പോൾ ദേ ആൽഫിക്കുട്ടൻ ഫുഡ് കഴിക്കുകയാണ്, കണ്ടോ, ശ്രദ്ധയില്ല ആള്. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ എല്ലാവരും തിരിഞ്ഞു നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, ഓരോരുത്തരോടും സംസാരിച്ച്. ആൾക്ക് പോണ്ടാന്നും പറഞ്ഞിരിക്കുവാണ്, വീഡിയോ ആണോ എന്ന് എന്നോട് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അപ്പുറത്തെ ഡെക്കറേഷൻസ് കൂടെ കണ്ടാലോ. അപ്പുറത്തെ ഫ്ലാറ്റിൽ ദേ നല്ല അടിപൊളി ക്രിബും ട്രീയും ഒക്കെ കണ്ടോ, എന്ത് രസമല്ലേ. ക്രിസ്മസ് ടൈം ആകുമ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you for watching. Bye.